നമസ്കാരം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സഹോദരി സഹോദരന്മാർക്കും എൻ്റെ പുതുവത്സര ആശംസകൾ. Happy new year. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് ഈ പുതുവത്സരം നമുക്കൊരു മാറ്റങ്ങളുടെ തുടക്കമായിരിക്കണം. ദയവായി യുവതി യുവാക്കളും വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും എന്നെ ഒന്ന് ശ്രവിക്കണം. ഞാനിവിടെ എപ്പോഴും സംസാരിക്കുന്നത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, വർഗത്തിനും വർഗീയതയ്ക്കും അതീതമായി, ക്രിസ്ത്യാനി, ഹിന്ദു, മുസ്ലിം, L D F, U D F, B J പിക്ക് ഒന്നും സപ്പോർട്ട് ചെയ്തോ എതിരായിട്ടല്ലോ സംസാരിക്കുന്നത്. ഞാനെപ്പോഴും സംസാരിക്കുന്നത് എൻ്റെ രാഷ്ട്രത്തിന് വേണ്ടിയിട്ടാണ്, എൻ്റെ നാടിന് വേണ്ടിയിട്ടാണ്. അതിൽ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരെ കൂടുതൽ കുറ്റം പറയാറുണ്ട്. കാരണം അവരെ ഒരു പ്രതീക്ഷയുള്ളൊരു പാർട്ടിയായിരുന്നു, പാവങ്ങളുടെ പാർട്ടി ആയിരുന്നു. സത്യത്തിനും നീതിക്കും ധർമ്മത്തിനും വരെ പൊരുതിയിരുന്ന ഒരു പാർട്ടി ആയിരുന്നു. അതിൽ നിന്ന് വ്യതിചലിച്ചപ്പോൾ, ഒരു പ്രതീക്ഷ നഷ്ടപ്പെട്ടപ്പോൾ, അതുകൊണ്ടാണ് അവരെ വളരെ വൈകാരികമായി തന്നെ കമ്മ്യൂണിസ്റ്റിനെ ഞാൻ എതിർക്കുന്നത്. കോൺഗ്രസ്സുകാരനാണ് ഞാൻ സത്യത്തിൽ, പക്ഷെ ഇപ്പോഴല്ല. കാരണം പഴയ കോൺഗ്രസും എന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം മാറി. ബി ജെ പി ആണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. ആര് നല്ലത് ചെയ്യും, ആരൊരു നല്ല പ്രവൃത്തി ചെയ്യും, നാടിനും നാട്ടുകാർക്കും തലമുറക്കും ഗുണമുള്ള കാര്യം ആര് ചെയ്താലും, അതൊരു തീവ്രവാദി ചെയ്താൽ പോലും നല്ലതാണ് ചെയ്യണമെങ്കിൽ നല്ലതാണെന്ന് പറയുന്ന ഒരു മനസ്സിൻ്റെ ഉടമയാണ് ഞാൻ. എനിക്കതിന് ആരുടെയും സർട്ടിഫിക്കറ്റും വേണ്ട, പത്മശ്രീയും വേണ്ട. ഏറ്റവും പാവങ്ങളെന്ന് പറഞ്ഞ ക്ഷമിക്കാനും സഹിക്കാനുമുള്ള ക്രിസ്ത്യാനികൾ കേരളത്തിൽ തമ്മിൽ തല്ലുന്നത് കാണുമ്പോൾ വേദനിക്കുന്ന ഒരാളാണ് ഞാൻ. ക്രിസ്ത്യാനി പോലും പള്ളിയിൽ കുർബാന എങ്ങോട്ട് നടത്തണമെന്നും പറഞ്ഞ് തല്ലി. അത് പോട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെറുപ്പക്കാരോട്, വിദ്യാർത്ഥികളോട്, പുതിയ തലമുറയിലോട്, മക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം. ഇന്ത്യയിലും കേരളത്തിലും ഒന്നും തന്നെ communist Congress B J P എന്നൊന്നില്ല. നമ്മൾ കണ്ടല്ലോ, എല്ലാ നേതാക്കന്മാരും പദവിക്ക് വേണ്ടിയും പണത്തിന് വേണ്ടിയും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടും. കെ എം മാണി എന്ന് പറഞ്ഞ എത്രയോ തവണ ജനങ്ങളുടെ സമ്പത്ത് കൊണ്ട് ജീവിച്ച എം എൽ എ ആയി ജീവിച്ച പുള്ളിക്കാരൻ്റെ ജോസ് കെ മാണി, അതും സ്വന്തം അപ്പനെ ഇത്രയധികം ദ്രോഹിച്ച ജോസ് കെ മാണി ഇന്ന് എവിടെയാണ്? നമ്മുടെ നികേഷ് കുമാർ, വാർത്ത വായിക്കുന്ന നികേഷ് കുമാർ, അല്ലെങ്കിൽ തോറ്റ എം എൽ എ, അദ്ദേഹത്തിന്റെ അപ്പനെ കൊല്ലാൻ നടന്നൊരു പാർട്ടിയുടെ കൂടെ കൂടിയില്ലേ? അദ്ദേഹത്തിന്റെ കുടുംബവും എല്ലാം അദ്ദേഹത്തിനെ കൊല്ലാൻ വേണ്ടി ബോംബുമായിട്ട് നടന്നപ്പോൾ ആ ഇതെല്ലാം മറന്ന് പാർട്ടിയിൽ ചേർന്നില്ലേ? അങ്ങനെ നിരവധി പേരുണ്ട്. ഞാൻ എല്ലാവരുടെയും പേരൊന്നും എടുത്തു പറയുന്നില്ല. ഗണേഷ് കുമാർ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയില്ലേ?
ഉള്ളതിൽ ഭേദമെന്ന് പറയുന്ന എൻ്റെ സുഹൃത്തു കൂടിയായ മന്ത്രിയായിരിക്കുമ്പോൾ വ്യക്തികാര്യങ്ങളൊക്കെ മാറ്റിവെച്ചാൽ ജനങ്ങളുടെ കാര്യത്തിൽ അല്പം ഇടപെടുന്ന ഒരാളാണ് ഗണേഷ് കുമാർ. അതിലൊരു സംശയമില്ല. അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവുമായിരിക്കും. എനിക്കൊരു കാര്യം പറയാനുണ്ട് നിങ്ങളോട്. എന്താണെന്നറിയോ? രാഷ്ട്രീയം ഇനി L D F, U D F, B J P നോക്കിയല്ല വോട്ട് ചെയ്യേണ്ടത്. നന്മ ആര് ചെയ്യും? ജനങ്ങളോടൊപ്പം നിന്ന് അഴിമതിക്കെതിരെ. കാരണം ഇന്ത്യയുടെ ഏറ്റവും വലിയ ശാപം അഴിമതിയാണ്, പിന്നെ വർഗീയതയാണ്. ഇതൊന്നും കണ്ടില്ലെന്ന് കണ്ണടച്ചിരിക്കാനും എനിക്ക് പറ്റില്ല. നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾക്ക് നേരെ കക്ഷി രാഷ്ട്രീയം നോക്കിയിട്ടൊന്നും എനിക്ക് പെരുമാറാൻ പറ്റില്ല. പറ്റുന്നവരുണ്ട്. അപ്പോൾ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്നവൻ, സ്വന്തം പിതാവിനെ അറിയാത്തവർ നമ്മളെ വന്ന് തെറി പറയുകയും ഒളിവിലിരുന്ന ശശിമാർക്ക് തീവ്രത കുറഞ്ഞ മക്കളുണ്ടാവുമ്പോൾ നമ്മൾ ഇതെല്ലാം അനുഭവിക്കേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എനിക്ക് വിദ്യാർത്ഥികളോടും യുവാക്കളോടും പുതിയ തലമുറയിലെ യുവത്വങ്ങളോടും പറയാനുള്ളത്, ഇത്തരം അഴിമതിയായാൽ, പോലീസ് ഇത്രയധികം നിഷ്ക്രിയമായാൽ, പാർട്ടിക്ക് വേണ്ടി കൊട പിടിച്ചാൽ, അഴിമതിക്കൊപ്പം നിന്നാൽ, പോലീസ് നിന്നാൽ, പോലീസ് രാഷ്ട്രീയം കളിച്ചാൽ കേരളം കുട്ടിച്ചോറാവും, നാട് കുട്ടിച്ചോറാവും. ശ്രദ്ധിച്ചോ നിങ്ങൾ? നമ്മുടെയൊക്കെ അമ്മ പെങ്ങന്മാരെ പിടിച്ചോണ്ട് പോയാലോ വീട് കയറി ആക്രമിച്ചാലോ ഇന്ന് പോലീസ് സ്റ്റേഷനിൽ പോയാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണം കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് വെറും വിഡ്ഢിത്തരമാണ്, സ്വപ്ന ലോകത്താണ് നിങ്ങൾ. കാരണം പാർട്ടി പറയുന്നതിൻ്റെ അപ്പുറം എങ്ങോട്ടും പോവില്ല. നിങ്ങൾ കണ്ടല്ല, മോനെ ആർഷോ ഞാൻ പറയണത് കേക്കടാ, മോനെ ആർഷോ ഞാൻ പറയണ കേക്കടാ എന്നൊരു ഡിവൈഎസ്പി പറയുമ്പോൾ ഒരു എസ് എഫ് ഐയുടെ നേതാവ്, ഒരു ഡിവൈഎഫ്ഐ നേതാവ്, അല്ലെങ്കിൽ ഒരു പാർട്ടി നേതാവ് ആർഷോ എന്ന് പറഞ്ഞ മാന്യൻ അദ്ദേഹം പറയുകയാണ് ഡിവൈഎസ്പിയോട്, നീ വല്ല തീട്ടം കോരാൻ പോടാ, സെപ്റ്റി ടാങ്ക് കോരാൻ പോടാന്ന്. അപ്പൊ മലവിസർജന തുല്യമായ രാഷ്ട്രീയത്തിൽ, സെപ്റ്റി ടാങ്കിനെക്കാട്ടിലും ഗതി പിടിച്ച രാഷ്ട്രീയത്തിൽ നമുക്കൊരു മാറ്റമുണ്ടാവണ്ടേ? ഉണ്ടാവണമെന്ന് നിങ്ങൾ ചിന്തിക്കുക. റേഷനരി മുതൽ എല്ലാത്തിലും അഴിമതിയാണ്. ആസനത്തിൽ ഇത്രയധികം സ്വർണം കൊണ്ടുവരിക, ബസ് വന്നിട്ട് ഒരു സ്കൂളിന്റെ വാതിക്കൽ നിന്നിട്ട് അവിടെ നിന്ന് ഒരു ഇരുപത് അടിയും കൂടി മുന്നോട്ട്, അല്ലെങ്കിൽ ഒരു പത്ത് മീറ്ററും കൂടി നടക്കാൻ പറ്റാത്ത മതില് പൊളിക്കുന്ന രാഷ്ട്രീയം. തിന്നും തൂറിയും ഇരുപത്തൊന്ന് ദിവസം ഒരു യാത്ര നടത്തിയിട്ട് പറയുകയാണ് വരാല് കറി നല്ലതാണെന്ന് പറയുക. ഇതൊക്കെ സഹിക്കാൻ എങ്ങനെ ചെറുപ്പക്കാർക്ക് സാധിക്കുന്നു? നമ്മുടെ നാടിന്റെ പ്രധാന ദുരിതം, നമ്മുടെ നാടിന്റെ പ്രധാന വിഷയം എന്താണെന്ന് നിങ്ങൾക്കറിയോ? നമ്മളാരും ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല. നാട്ടിലെ അഴിമതിയെക്കുറിച്ചും അക്രമങ്ങളെക്കുറിച്ചും നമ്മൾ ചോദിക്കുന്നില്ല. എന്തുകൊണ്ട് ഇത്രയധികം കഞ്ചാവും മയക്കുമരുന്നും, എന്തുകൊണ്ട് ഇത്രയധികം കഞ്ചാവും മയക്കുമരുന്നും നമ്മുടെ നാട്ടിൽ വരുന്നു? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ മന്ത്രിമാരറിയാതെ, രാഷ്ട്രീയക്കാരറിയാതെ, പോലീസ് ഉദ്യോഗസ്ഥരറിയാതെ ഇത്രയധികം കഞ്ചാവും മയക്കുമരുന്നും കേരളത്തിൽ കൊണ്ടുവരാൻ പറ്റുമോ? നമ്മൾ കേരളത്തിലെ എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ പറയും, നീ യു പിയിൽ നോക്ക്, ബീഹാറിൽ നോക്ക്, പോവാം, നമുക്ക് അങ്ങോട്ട് പോവാം.
ആദ്യം സ്വന്തം മുറ്റം. ഞാൻ ആദ്യം എൻ്റെ സ്വന്തം കുടുംബത്തിൽ എൻ്റെ മക്കൾ കള്ളും കഞ്ചാവും അടിച്ച് നടക്കണമെങ്കിൽ എനിക്കത് പറയാൻ അർഹതയില്ല. ഞാൻ ആദ്യം എൻ്റെ മക്കളെ നേരെ നടക്കണം. എൻ്റെ നാട്ടിലും എൻ്റെ പരിസരത്തും എൻ്റെ വീട്ടിലുള്ള കാര്യം ഞാൻ ആദ്യം നോക്കണ്ടേ? അപ്പൊ ഇത്രയധികം കഞ്ചാവും മയക്കുമരുന്നും എം ഡി എം ഒക്കെ കേരളത്തിൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും രാഷ്ട്രീയ സ്വാധീനവും പോലീസിന്റെയും എല്ലാം ഒത്താശയോടുകൂടിയേ പറ്റുള്ളൂ. നമ്മളൊരു പെട്ടിക്കട തുടങ്ങിയാൽ, ഒരു നാരങ്ങ സർവത്ത് വിൽക്കുന്ന കട, സോഡ നാരങ്ങ വിൽക്കുന്ന ഒരു കട തുടങ്ങിയാൽ, ഒരു പച്ചക്കറി റോട്ടിലിട്ട് വിറ്റാൽ, ഒരു മീൻ വിൽക്കുന്നവർ റോട്ടിലിട്ട് വിറ്റാൽ അപ്പൊ വരുമല്ലോ അവിടെ പോലീസും കോർപ്പറേഷനും പഞ്ചായത്ത് മെമ്പറും ഹെൽത്തും ഒക്കെ വരുമല്ലോ. അപ്പോൾ എങ്ങനെയാണ് അഞ്ച് കിലോ അരി കിട്ടാൻ ബുദ്ധിമുട്ടുന്ന കേരളത്തിൽ അമ്പത് കിലോ കഞ്ചാവിന് ഒരു പഞ്ഞവുമില്ല, മയക്കുമരുന്നിന് ഒരു പഞ്ഞവുമില്ല. അറുപത് രൂപയുടെ മദ്യം അറുന്നൂറ് രൂപക്ക് വിൽക്കുന്നു, അമ്പത് രൂപയുടെ മദ്യം അഞ്ഞൂറ് രൂപക്ക് വിൽക്കുന്നു, ആയിരം രൂപയുടെ മദ്യം പതിനായിരം രൂപക്ക് വിൽക്കുന്നു. ആരുണ്ട് ഇവിടെ ചോദിക്കാൻ? എന്നിട്ട് ബിവറേജസ് കോർപ്പറേഷൻ നഷ്ടവും. മരുന്ന്, ക്യാൻസർ രോഗികളെ ഞെക്കിപ്പിഴിയുന്ന മരുന്ന് കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷൻ, അതായത് നമ്മുടെ സർക്കാരിന്റെ സ്ഥാപനം മേടിക്കുന്നത് ഇവിടുത്തെ വീണമന്ത്രിക്കും ഇതിനു മുമ്പിരുന്ന ശ്രീമതി ടീച്ചർക്കും മറ്റ് എല്ലാവർക്കും അറിയാം അല്ലേ? എല്ലാ മന്ത്രിമാർക്കും അറിയാം കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷൻ എന്ത് വിലക്കാണ് ക്യാൻസറിന്റെയും കിഡ്നിയുടെയും ഹാർട്ടിന്റെയും എല്ലാം മരുന്ന്, ലിവറിന്റെ എല്ലാം ലൈഫ് സേവിങ് മെഡിസിൻ എന്ത് വിലക്കാൻ മേടിക്കണമെന്ന് അവർക്കറിയാം. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇതിനെതിരെ നടപടിയെടുക്കാത്ത, ഇതിനെതിരെ ശബ്ദിക്കാത്തത്? കരുവണ്ണൂർ സഹകരണ ബാങ്ക് കട്ടുമുടിച്ചു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്തുകൊണ്ട് പ്രതിപക്ഷം വി ഡി സതീശൻ അതിന് വേണ്ടത്ര ഗൗരവം കൊടുക്കുന്നില്ല? കാരണം അവരുടെ ആൾക്കാരും ഇതിന്റെ പങ്ക് ചേർന്ന് കിറി നക്കിയിട്ടുണ്ട്. മറ്റ് സഹകരണ ബാങ്കിൽ നിന്ന് ഇവരും കട്ടിട്ടുണ്ട്. അപ്പൊ രാഷ്ട്രീയം ഒരു കൂട്ടുകച്ചവടമാണ്. എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും ബി ജെ പി ആയാലും കേരളത്തിൽ കണ്ടുവരുന്നത് പണത്തിനും പദവിക്കും വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ചാടും, അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കും. പക്ഷെ നമ്മുടെ മക്കൾ അന്തം കമ്മി അടിമകളായിക്കൊണ്ടിരിക്കുന്ന പുതിയ രാഷ്ട്രീയ മക്കൾ തെരുവിൽ നമ്മൾ തല്ലും. നിങ്ങൾ എന്നെ തെറി പറയും, ഞാൻ തിരിച്ചു പറയുന്നില്ല. എന്നെ നിങ്ങൾ തിരിച്ച് തെറി പറയും, സത്യം വിളിച്ചു പറയും, എന്തിനാ പാർട്ടിക്ക് വേണ്ടി. പക്ഷെ നീ പറയുന്ന നേതാവ് നമ്മുടെയൊക്കെ പിണറായി വിജയനൊക്കെ എനിക്ക് അറിയില്ല എന്നാണ് അവര് ബി ജെ പിയിൽ പോകുന്നതെന്ന്. നമ്മുടെ കോൺഗ്രസിന്റെ പല നേതാക്കളും വി ഡി സതീശനാവട്ടെ സുധാകരനാവട്ടെ അവരെന്ന് ബി ജെ പി പോകും, അവരെന്ന് കമ്മ്യൂണിസ്റ്റ് പോകുമെന്ന് എനിക്കറിയില്ല. മുസ്ലിം ലീഗ് ഓൾറെഡി പകുതി കമ്മ്യൂണിസത്തിലായി കഴിഞ്ഞു, കുറച്ചു പേര് ബി ജെ പിയിലും. കാരണം ഭരണം വേണം, നാട്ടിൽ വിലസണമെങ്കിൽ, പണമുണ്ടാക്കണമെങ്കിൽ, സ്ഥാനം വേണമെങ്കിൽ, കസേര വേണമെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ അടിയുറച്ചു നിൽക്കണം. അപ്പോൾ ചാവാൻ പോകുന്ന കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കേരളത്തിൽ മാത്രമാണല്ലോ ഇനി ഈ കമ്മ്യൂണിസം എന്ന് പറഞ്ഞ ഒരു കഷ്ണം കിടക്കണത്. അപ്പൊ എന്തെങ്കിലും ഒരു സ്ഥാനത്തിനും കാശുണ്ടാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും ബാംബു കോർപ്പറേഷന്റെ ചെയർമാനോ ജി സി ഡിയുടെ ചെയർമാനോ അല്ലെങ്കിൽ കയറിന്റെ ചെയർമാനോ എന്തെങ്കിലുമൊക്കെ ചെയർമാനാവാൻ വേണ്ടി ഈ രാഷ്ട്രീയത്തിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന അടിമകളാണ് ഇതിന്റെ അടിയിൽ വന്ന് തെറി പറയുന്നത്. ഇതിനൊരു പോംവഴി ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനത്തിന്റെ സാബു സാബു എം ജേക്കബ് പുണ്യാളനാണോന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇതുവരെ ഈ നിമിഷം വരെ അദ്ദേഹത്തിന്റെ ഒരു കളവും ഒരഴിമതിയും എതിർക്കുന്ന സർക്കാരിന് പോലും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഇപ്പൊ എറണാകുളത്തുള്ള പുഴകളും ഇതൊക്കെ മാലിന്യപ്പെടുത്തണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ പരിസരം പരി അവിടെ അവർ പരിസ്ഥിതിക്ക് ദോഷമായ എന്തെങ്കിലും ചെയ്യണ്ടെങ്കിൽ കേരളത്തിന് നടപടിയെടുക്കാലോ, പിണറായി സർക്കാരിന് നടപടിയെടുക്കാലോ, കേരള ഗവൺമെന്റിന് നടപടിയെടുക്കാലോ. എന്തെടുക്കാത്ത? അദ്ദേഹം നികുതി വെട്ടിക്കുന്നുണ്ടെങ്കിൽ, ഇൻകം ടാക്സോ സെയിൽ ടാക്സോ എന്തെങ്കിലും വെട്ടിക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ക്രമവിരുദ്ധമായി ചെയ്യുന്നുണ്ടെങ്കിൽ സാബു എം ജേക്കബിനെതിരെ നടപടിയെടുക്കാലോ. അപ്പൊ തൽക്കാലം ഇവിടെ വന്ന് തെറി പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ട്വന്റി ട്വന്റി എന്ന ഗ്രാമം, കിഴക്കമ്പലം ഗ്രാമം ഒന്ന് പോയി കാണുക. നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട. സ്വന്തം കയ്യിലെ പൈസ പോക്കറ്റിൽ മുടക്കി ആലുവയിൽ നിന്നും ഒരു പത്ത് കിലോമീറ്റർ പോയാൽ കിഴക്കമ്പലമായി. ഈ കിഴക്കമ്പലത്ത് നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ട്വന്റി ട്വന്റി എന്ന ഗ്രാമം കാണാം. നല്ല റോഡുകൾ, നല്ല തോടുകൾ, നല്ല പഞ്ചായത്ത് ഓഫീസ്. കാലത്ത് ചെന്നാൽ ചായയും കാപ്പിയും ബണ്ണും, ഉച്ചയ്ക്ക് ചെന്നാൽ ഊണ്. നിങ്ങൾ ചെല്ലുമ്പോൾ കുടുംബത്തിൽ ആരുമില്ല, കട പൂട്ടിയിട്ടാണ് വന്നെന്നെങ്കിൽ പറഞ്ഞാൽ നിങ്ങളുടെ വേണ്ടപ്പെട്ട രേഖകൾ അവിടെ സമർപ്പിച്ചാൽ അതിന്റെ റിസൾട്ട് അല്ലെങ്കിൽ അതിന്റെ വേണ്ട ലൈസൻസ് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരുന്ന ഏത് പഞ്ചായത്തുണ്ട്? നിങ്ങൾ അവിടുത്തെ തോടും കൃഷിയിടവും വേണ്ട, ട്വന്റി ട്വന്റി പഞ്ചായത്തിൽ ചെന്നിട്ട് അവിടുത്തെ ചീഫ് സെക്രട്ടറിനോട് നിങ്ങൾ വിവരാവകാശം ഒന്നും വെക്കണ്ട, ഈ മാസം നിങ്ങൾ എത്ര രൂപ എവിടെയൊക്കെ ചെലവാക്കി, എന്തിനൊക്കെ കൊടുത്തു എന്ന് ചോദിച്ചാൽ അത് അപ്പ തരും. നിങ്ങൾക്ക് കൊച്ചി കോർപ്പറേഷനിലോ കോഴിക്കോട് കോർപ്പറേഷനിലോ കൊല്ലത്തോ തിരുവനന്തപുരത്തോ എവിടെയാവട്ടെ, കണ്ണൂർ കോർപ്പറേഷനിലോ ചെന്നിട്ട് നിങ്ങൾ ഈ മാസത്തെ കണക്ക് തരാൻ പറഞ്ഞാൽ വായിൽ പല്ലുണ്ടാവൂല, നടന്നു പോയ കാലിൽ തിരിച്ചു വരില്ല. എന്തുകൊണ്ടാണ് കണക്ക് തരാൻ അവൻ എന്തിനാ ഭയപ്പെടുന്നത്? നമ്മൾ കണക്കല്ലേ ചോദിച്ച, കാശ് ചോദിച്ചില്ലല്ലോ. കണക്ക് ചോദിക്കുമ്പോൾ കാല് വെട്ടുന്ന, കണക്ക് ചോദിക്കുമ്പോൾ അഴിമതി ചൂണ്ടിക്കാണിക്കുമ്പോൾ കഴുത്തറക്കുന്ന രാഷ്ട്രീയം. സ്വന്തം സന്തത സഹചാരിയെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി ക്രൂരമായി കൊലപ്പെടുത്തി ഒരു മനുഷ്യനെ, ഒരു രാഷ്ട്രീയ നേതാവിനെ, അതും സ്വന്തം രാഷ്ട്രീയ പാർട്ടിയിലെ ഒരു നേതാവിനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി കോഴിക്കഷ്ണങ്ങളെ പോലെ ആക്കിയിട്ട് അയാൾ ഭരിക്കുന്ന നാട് എങ്ങനെ സമാധാനത്തിൽ പോവും? ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. എന്തൊരു വിരോധാഭാസമാണ് കേരളത്തിൽ നടക്കുന്നത്. നൂറ് ശതമാനം സാക്ഷരതയോ, പ്ലസ് ടുവും പത്തും കഴിഞ്ഞ് സ്വന്തം പേരെഴുതാൻ പറ്റാത്ത, ഒന്നും ഒന്നും രണ്ടെന്ന് പറയാൻ പറ്റാത്ത, എല്ലാവരും ജയിക്കുന്ന ഒരു പരീക്ഷ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് അല്ലെങ്കിൽ വേണ്ട തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് നയൻ പോയിന്റ് നയൻ ജയിക്കുന്ന ഒരു പരീക്ഷ നടത്തുന്ന ആ സംസ്ഥാനത്തിന് ലിറ്ററസി ഹൺഡ്രഡ് പെർസെന്റ് ലിറ്ററസി എന്ന് അവാർഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കൊടുത്തവനെ അടിക്കണം ആദ്യം.
എഴുത്തും വായനയും അറിയാത്തവൻ, ഇംഗ്ലീഷിൽ സ്വന്തം അഡ്രസ് എഴുതാൻ പറ്റാത്തവൻ പത്തിലും പ്ലസ് ടുവിലും ഓൾ പാസ് കൊടുക്കുമ്പോൾ ഒരു സമൂഹമാകെ നശിക്കുകയാണ്. ഇതാരോട് നമ്മൾ പറയും? ഇത്രയധികം സ്വർണ്ണക്കള്ളക്കടത്ത്, മൂവായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് കേസുകൾ, മൂവായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് കള്ളക്കടത്ത് ആസനത്തിൽ, സോറി ആ വാക്കുപയോഗിക്കുന്നതിൽ, കുണ്ടിയിൽ സ്വർണം കുത്തിക്കയറ്റി കൊണ്ടുവന്ന മൂവായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് കേസുകൾ കേരളത്തിലെ നാല് വിമാനത്താവളങ്ങളിൽ എടുത്തിട്ട് എന്തുകൊണ്ടാണ് കേന്ദ്രവും അനങ്ങാണ്ടിരിക്കുന്നത്? നിങ്ങൾ മനസ്സിലാക്കണം. അഴിമതി നടത്തുമ്പോൾ, അക്രമം നടത്തുമ്പോൾ, കട്ട് തിന്നുമ്പോൾ ഇവരൊരമ്മ പെറ്റ മക്കളാണ്. ഒരു എൽ ഡി എഫും ഇല്ല, ഒരു ഇ ഡി എഫും ഇല്ല, ഒരു ബി ജെ പി ഇല്ല. വാരാൻ പറ്റാത്ത മണൽ വാരുമ്പോൾ ജി എസ് ടി അടച്ചുകൊണ്ട് വീണ തേങ്ങ പറക്കാം, വീണ മാങ്ങ പറക്കാം, നമുക്ക് പറക്കാൻ പറ്റില്ല. അത് എവിടുത്തെ മര്യാദയാണ്? അപ്പോൾ നികുതി വെട്ടിക്കാൻ കൂട്ടുനിൽക്കുന്ന ചാർട്ടേഡ് അക്കൗണ്ടന്മാർ, മഹാ സിനിമാ നടന്മാർ, അവർ സിനിമയിലൂടെ നമുക്ക് പല മെസ്സേജും തരും. നിങ്ങൾ ഇങ്ങനെ ജീവിക്കണം, നിങ്ങൾ ഇങ്ങനെ ആയിരിക്കണം. ഓരോ മഹാ സിനിമാ നടന്മാരുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും അവരുടെ സുഹൃത്ത് ബന്ധത്തിനും വേണ്ടി നമ്മൾ കൊതിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ അവർ വെട്ടിക്കുന്ന നികുതി, ഇത്രയധികം കള്ളപ്പണവും ഇത്രയധികം ആഡംബര ജീവിതവും നികുതി വെട്ടിച്ച് ജീവിക്കുന്ന പല വ്യവസായ പ്രമുഖരും ഉന്നതനും, നമ്മുടെ നാട്ടിൽ ഇപ്പൊ കാട്ടുകള്ളന്മാരെ പറയുന്നത് പ്രമുഖനും ഉന്നതനും എന്നാണ്. എന്നാൽ റോബിൻ ബസ്, അയാൾ എന്ത് തെറ്റാ ചെയ്ത? വികലാംഗനായ, കാലിന് സുഖമില്ലാത്ത റോബിൻ എന്ന ബസ്സിന്റെ ഉടമ ഗിരീഷ്, അയാളുടെ ബസ് ഒരു സ്ഥലത്തുനിന്ന് പുറപ്പെടുമ്പോൾ രണ്ട് സ്ഥലത്ത് ചെക്ക് ചെയ്തോ? മനഃപൂർവ്വം ഒരു സർക്കാർ സംവിധാനം റോബിൻ ബസ്സിനെ ഓടിച്ചിട്ടിട്ട് ടയറും മൊട്ടയാണോ, അതിന്റെ പെർമിറ്റ് എങ്ങനെയാണ്, അതിന്റെ ഇതെന്താണ്, ഒരു തെറ്റ് ചെയ്താൽ പിടിച്ചകത്തിടട്ടെ, ബസ് അവർ പിടിച്ചകത്തിടട്ടെ. ഇത്രയധികം കഞ്ചാവ് വെക്കുന്ന, സ്വർണ്ണക്കള്ളക്കട നടത്തുന്ന, ഫ്ളാറ്റ് തട്ടിപ്പ് നടത്തുന്ന, പൊതുഭൂമികൾ, പൊതു സ്ഥലങ്ങൾ, കേരള സർക്കാരിന്റെ പൊതുജനങ്ങളുടെ സ്ഥലം കയ്യേറുന്ന, തോട് കയ്യേറുന്ന ഫ്ളാറ്റ് മുതലാളിമാരെ, സ്വർണ്ണക്കള്ളക്കടത്തുകാരെയും നികുതി വെട്ടിപ്പുകാരെയും കഞ്ചാവും മയക്കുമരുന്നും വിൽക്കുന്നവരെയും പെണ്ണു കച്ചവടക്കാരെയും കള്ളനെയും തെമ്മാടിനെയൊക്കെ സംരക്ഷിക്കാൻ ഒത്തിരി നിയമങ്ങളുണ്ട്, ഒത്തിരി ആളുകളുമുണ്ട്. എന്നാൽ ഗിരീഷ് എന്ന റോബിൻ ബസ്, ഒരു ബസ് കൊണ്ട് ഉപജീവനം ജീവിക്കുന്ന അവനെ വേട്ടയാടാൻ നിരവധി ഉദ്യോഗസ്ഥർ. K S R T C ബസ്സിന് മിക്കതിനും പുക സർട്ടിഫിക്കറ്റ് ഇല്ല, ഇൻഷുറൻസ് ഇല്ല, ഫിറ്റ്നസ് ഇല്ല, ടയർ ഇല്ല, ഒന്നുമില്ല. പക്ഷെ അതെങ്ങനെ ഓടുന്നത് K S R T C? അപ്പൊ ഇതെല്ലാം കെ എസ് ആർ ടി സിയും സഹകരണ ബാങ്കൊക്കെ രാഷ്ട്രീയക്കാരെ കുത്തി നിറക്കാനുള്ള, നമ്മുടെ നികുതി പണത്തിൽ മന്ത്രിമാർ പേഴ്സണൽ സ്റ്റാഫിനെ വെക്കുന്നത് പോലെ രണ്ടര വർഷം കഴിയുമ്പോൾ മനഃപൂർവ്വം അവരെ പിരിച്ചുവിട്ട് പെൻഷൻ കൊടുക്കുന്ന ഈ നിയമം ആരുണ്ടാക്കിയതാടാ? ആരടാ ഉണ്ടാക്കിയത്? നമ്മൾ ചോദിക്കണ്ടേ ഇതൊക്കെ? അതായത് ഒരു മന്ത്രി വന്നാൽ ആ മന്ത്രിക്ക് പതിനഞ്ചും ഇരുപതും പേഴ്സണൽ സ്റ്റാഫ്. അവൻ രണ്ടര വർഷം കഴിഞ്ഞാൽ അവൻ വേറെ തൊഴിലിന് പോകും. അപ്പോൾ അവന് പെൻഷൻ കൊടുക്കണം. ഈ നിയമം ആരാ ഉണ്ടാക്കിയത്? ആർക്ക് വേണ്ടിയാ ഉണ്ടാക്കിയത്? നമ്മൾ സ്വന്തം മുറ്റത്ത് ഒരു കക്കൂസ കുഴിക്ക് കുത്തണമെങ്കിൽ, ഒരു കിണർ കുത്തണമെങ്കിൽ ഇവന്റെയൊക്കെ നടവാതിക്കൽ നിരങ്ങി അവന്റെയൊക്കെ ശിപാർശ കത്തുമില്ലാണ്ട് നടക്കണ കാലമാണ്. സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും നമ്മുടെ നാട് എങ്ങോട്ടാ പോകുന്നത്? അപ്പോൾ ഇന്ന് കുറച്ച് ഊച്ചാളി പിള്ളേരെ, എല്ലാവരെയും ഞാൻ അടക്കം പറയുന്നില്ല, കുറച്ച് ഊച്ചാളി യുവാക്കളെ കഞ്ചാവും മയക്കുമരുന്നും കൊടുത്ത് ഗുണ്ടകളാക്കി വളർത്തി, ബ്രോയിലർ ചിക്കനെ പോലെ വളർത്തി നമ്മൾ ഇതിൽ തെറി പറയുമ്പോൾ യഥാർത്ഥ വിദ്യാർത്ഥികൾ, യഥാർത്ഥ നാടിനെ സ്നേഹിക്കുന്ന പൗരന്മാർ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഞാനിവിടെ പറയുന്ന സത്യങ്ങളല്ലേ. ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി പറയുന്നുണ്ടോ? ഉണ്ടാക്കി പറഞ്ഞവർക്ക് കേസെടുക്കാമല്ലോ. ഇത്രയധികം സ്വർണ്ണക്കടത്തുണ്ടായിട്ട് എന്തുകൊണ്ട് ആരും മിണ്ടുന്നില്ല? വേണ്ട, നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു, കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷൻ പഴയ മരുന്നുകൾ, അഞ്ചു വർഷം വരെ പഴക്കമുള്ള മരുന്നുകൾ രോഗിക്ക് കൊടുത്തു എന്ന് പറഞ്ഞു. എന്തേ അദ്ദേഹം കോടതി പോവാഞ്ഞത്? അപ്പൊ അണ്ടർഗ്രൗണ്ടിൽ അണ്ടർ the table settlement ആയോ? നമ്മളങ്ങനെ സംശയിക്കണ്ടേ? വി ഡി സതീശൻ എത്രയോ അപവാദങ്ങൾ അല്ലെങ്കിൽ കള്ളത്തരം, അഴിമതികൾ പ്രസ് മീറ്റിലൂടെ വിളിച്ചു പറയുന്നു. എന്തുകൊണ്ട് കോടതി പോകുന്നില്ല? ഇപ്പോൾ കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിന്ന് കോടികൾ കട്ടു അല്ലെങ്കിൽ അടിച്ചു മാറ്റി എന്നുള്ള സത്യമാണ് അല്ലേ? തൃശൂർ കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിന്ന് രാഷ്ട്രീയ നേതാക്കളും ചില ഉദ്യോഗസ്ഥരും ചേർന്ന് കോടികൾ കട്ടു എന്നുള്ളൊരു സത്യമാണല്ലോ. എന്തുകൊണ്ടാണ് നമ്മുടെ നികുതി പണത്തിൽ നിന്ന് ഇവർക്ക് എടുത്തു കൊടുക്കരുത് എന്ന് പറയാൻ വി ഡി സതീശനാവാത്തത്? കാരണം ഇതൊരു കൂട്ടുകച്ചവടമാണ്. ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക, നമ്മുടെ നാട്ടിൽ പ്രതിപക്ഷം എന്നൊന്നില്ല. L D F U D F എന്ന് പറഞ്ഞ കക്ഷി രാഷ്ട്രീയങ്ങളൊന്നുമില്ല. ഇവരെല്ലാം ഇരട്ട സഹോദരന്മാരാണ്. ഇവർ കട്ട് തിന്നുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ട്വന്റി ട്വന്റി എന്ന പ്രതീക്ഷ ഏൽപ്പിക്കുന്ന ആം ആദ്മി പോലെ മറ്റ് വിവിധ സംഘടനകൾ അവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യട്ടെ. കേരളത്തിൽ ഒരു തവണ ബി ജെ പിക്ക് പോലും, ഞാൻ എങ്ങനെ പറയണ, കാരണം എന്താ ബി ജെ പി വന്നാൽ എന്താ സംഭവിക്കാൻ പോണ? ഇവര് ഏതായാലും കുറെ കൊല്ലങ്ങളായിട്ട് നമ്മളെ കട്ടുമുടിച്ച് അഞ്ചു വർഷം അവർ ഭരിക്കട്ടെ. സുരേഷ് ഗോപിയും ദേവനൊക്കെ എന്ത് ചെയ്യും നമുക്ക് നോക്കാം. എന്നിട്ട് അവരെ വീണ്ടും തോപ്പിക്കാല. ഇപ്പൊ തുടർ ഭരണം കൊടുത്തപ്പോ എന്ത് പറ്റി? മഹാരാജാവാണെന്ന് മന്ത്രിസഭയിലെ പഴയ ഒരു മന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞല്ല. നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി മഹാരാജാവിനെ പോലെ അദ്ദേഹം ഒന്ന് മൂളും തമ്പുരാനൊന്ന് മൂളും അടിയന്മാരൊക്കെ കേൾക്കണമെന്ന് സുധാകരൻ പറഞ്ഞല്ലോ എന്ന്. അതുപോലെ അദ്ദേഹത്തിന്റെ ബസ് യാത്രയിൽ അദ്ദേഹത്തിന്റെ ഡിവൈഎഫ്ഐ പോലെ എസ് എഫ് ഐ പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രസ്ഥാനങ്ങളിലുള്ളവർ കുറച്ചുപേര് കരിങ്കൊടി കാണിച്ചപ്പോൾ ചെടിച്ചട്ടിക്കും ഹെൽമെറ്റിനും തല്ലിയപ്പോൾ അത് രക്ഷാപ്രവർത്തനമാണെന്ന് തീർച്ചയായും ഒരു മുഖ്യമന്ത്രിക്ക് പറയാൻ പറ്റില്ല. ഒരു ലോക്കൽ ഗുണ്ടക്ക് പറയാൻ പറ്റും, ഒരു കൊലപാതകിക്ക് പറയാൻ പറ്റും. ഹെൽമെറ്റിന് തലക്കടിക്കുന്നതും ചെടിച്ചട്ടിക്ക് തലക്കടിക്കുന്നതും ഒരാളെ ഇടിച്ച് മരണ തുല്യമാക്കി വിടുമ്പോൾ, കൈയും കാലും ഒടിച്ചു വിടുമ്പോൾ അത് രക്ഷാകവചം തീർക്കണമെന്ന് ഒരു ഗുണ്ടക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
എനിക്ക് യുവാക്കളോട് പറയാനുള്ളത്, പ്രത്യേകിച്ച് S F I D Y F I എന്നെ തെറി പറഞ്ഞാലും അവരോട് എനിക്ക് അപേക്ഷിക്കാനുള്ളത്, നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എവിടെയെങ്കിലും നുണയുണ്ടോ? നിങ്ങൾ സ്വയം വിലയിരുത്തൂ. മൂവായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് ആസന സ്വർണം പിടിക്കുമ്പോൾ നിങ്ങൾ എന്താ മിണ്ടാത്തത്? ഇത്രയധികം കഞ്ചാവും മയക്കുമരുന്നും പിടിക്കുമ്പോൾ എന്തുകൊണ്ട് കർശന നിയമങ്ങൾ കൊണ്ടുവന്ന് സ്വർണം കടത്തുന്നവനെയും കള്ളപ്പണം കൊണ്ടുവന്നവനെയും ഹവാല കൊണ്ടുവരുന്നവനെയും ഗുണ്ടകളെയും കൊലപാതകികളുടെയും ശിക്ഷ കർശനമാക്കാൻ നമുക്ക് പറ്റുന്നില്ലേ? ഇപ്പൊ കുട്ടികളെ കുറെ പീഡിപ്പിച്ചു കഴിഞ്ഞപ്പോ നമ്മ ഒരു നിയമം കൊണ്ടുവന്നു അല്ലേ? അപ്പൊ സ്വർണത്തിന് എന്താ ഒരു നിയമം കൊണ്ടുവരാത്ത? നിങ്ങൾ ഗവർണറും മുഖ്യമന്ത്രിയും കൂടി മിണ്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മാന്തുകയും തുപ്പുകയും കൊഞ്ഞനം കുത്തുകയും ചെയ്യുന്ന വേറെ ഏത് സംസ്ഥാനമാണുള്ളത്? ഗവർണർ അങ്ങോട്ട് നോക്കി നിൽക്കുക, മുഖ്യമന്ത്രി ഇങ്ങോട്ട് നോക്കി നിൽക്കുക, പുതിയ മന്ത്രിമാർ കൈ കൊടുക്കുക. ഇതൊക്കെ ഏത് നാട്ടിൽ നടക്കുന്നതാണ്? എന്തൊരു വൃത്തികേടാണ്. പിന്നെ കുറെ മാമാ മാധ്യമങ്ങൾ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാൻ മടിക്കുന്ന, എന്തെങ്കിലും നക്കാപ്പിച്ച പരസ്യം കിട്ടുമ്പോൾ കിട്ടുന്ന വിധത്തിൽ വാർത്ത വളച്ചൊടിച്ചുകൊണ്ട് ആടിനെ പട്ടിയാക്കുന്ന വാർത്തകൾ പടച്ചുവിടുന്ന നിരവധി മാ ചാനലുകൾ എന്തുകൊണ്ടാണ് ഇപ്പൊ ചെറുപ്പക്കാര് വൈകുന്നേരത്തെ കടിപിടി ചർച്ചകൾ കാണാത്ത? സരിതയും സ്വപ്നയും തീവ്രത നിറഞ്ഞ പീഡനങ്ങളും ഈ അലവലാതി ചർച്ചയല്ലാണ്ട് തലമുറക്ക് ഗുണപ്പെടുന്ന, തലമുറക്ക് നന്മയുള്ള എന്ത് ചർച്ചയാണ് വൈകിട്ട് നടക്കുന്നത്? എന്തുകൊണ്ടാണ് അതുകൊണ്ട് കുട്ടികൾ വൈകുന്നേരത്തെ ചർച്ച കേൾക്കാത്തത്? ഒരു പരിധിവരെയും എൻ്റെ കൊര പോലും പുതിയ ചെറുപ്പക്കാർ കേൾക്കാത്ത എന്താണ്? അവർക്കൊന്നും ഇതിലൊന്നും വലിയ വിശ്വാസമില്ല, ജനാധിപത്യത്തിൽ വിശ്വാസമില്ല, രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വാസമില്ല. അവരെല്ലാം ഓടി രക്ഷപ്പെടുകയാണ്. പത്താം ക്ലാസ് കഴിഞ്ഞാൽ, പ്ലസ് ടു കഴിഞ്ഞാൽ ഒരു പാസ്പോർട്ടും എടുത്ത് കിട്ടണ രാജ്യത്തേക്ക് കിട്ടുന്ന ജോലിക്ക് പോവുകയാണ്, അല്ലാണ്ട് പഠിക്കാനൊന്നും പോണതല്ല. കേരളത്തിൽ കുറെ വൃദ്ധസദനങ്ങളും കുറെ വൃദ്ധന്മാരും ചാവാറായ പട്ടിയും മിന്നിത്തിളങ്ങുന്ന ട്യൂബ്ലൈറ്റും അല്ലാണ്ട് എന്ത് കോപ്പാണുള്ളത്? ഇതിലാർക്കെങ്കിലും കഴിഞ്ഞ ഒരു എട്ട് പത്ത് കൊല്ലം അഴിമതിയില്ലാതെ കേരളത്തിൽ കൈയിട്ട് വാരാതെ നടത്തിയ ഒരു പദ്ധതിയുടെ പേര് പറയാമോ? ഒരു ലക്ഷം രൂപ സമ്മാനം തരാം. കഴിഞ്ഞ പത്ത് വർഷം എവിടെന്നെങ്കിലും ഒരു പദ്ധതി കൈയിട്ട് വാരാതെ കക്കാതെ ഉരുളക്കിഴങ്ങും തക്കാളിക്കും കാബേജ് സൊസൈറ്റിക്കും കൊടുക്കാതെ പണിത ഒരു പണി പറയാമോ? പൊതുജനങ്ങൾക്കിട്ട് പണി കൊടുക്കാത്ത, കക്കാത്ത, അഴിമതിയും കൈക്കൂലിയില്ലാത്ത ഒരു പദ്ധതി, ഒരു നല്ല വാർത്ത കേരളത്തിൽ നിങ്ങൾക്ക് പറയാമോ? ഒരു ലക്ഷം രൂപ തരാം. വ്യക്തികൾ ചെയ്തിട്ടുണ്ടാവും. അവിടെ നിന്ന് കട്ടിട്ട് ഇവിടെ കൊടുക്കുന്ന കുറെ തമ്പ്രാക്കന്മാർ മുതലാളിമാരുണ്ട്. ഇവിടെ നിന്ന് കട്ടിട്ട് അവിടെ ഒരു രണ്ട് വീട് വെച്ചു കൊടുക്കും. നാട് മുഴുവൻ കൊള്ളയടിച്ച് നികുതി വെട്ടിച്ചിട്ട് ഒരു രണ്ട് ഹാർട്ട് സർജറി ചെയ്തു കൊടുക്കും. അങ്ങനെയല്ല, പണിയെടുത്ത കാശ് കൊണ്ട്, വിയർപ്പിന്റെ പണം കൊണ്ട്, അഴിമതിയില്ലാതെ എല്ലാവരും ഒരു ഇരട്ട മുഖത്തോടുകൂടി പോകണം. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലോ വർഷം ട്വന്റി ട്വന്റി പോലത്തെ നല്ല പാർട്ടിക്കാരെ നിങ്ങൾ ആ ഗ്രാമം പോയി കാണൂ. ഞാൻ രണ്ട് ചർച്ചയ്ക്കിരിക്കുക. I am challenging. Twenty ട്വന്റിയിൽ എന്ത് തെറ്റുണ്ടെങ്കിലും എന്ത് അഴിമതി ഉണ്ടെങ്കിലും നിങ്ങളുടെ ഒപ്പം നിന്ന് ഞാൻ കേസ് നടത്തിക്കോളാം. ഞാൻ ഹൈക്കോടതി കേസ് ഫയൽ ചെയ്യാം. കടമ്പ്രയാർ കിറ്റക്സ് കമ്പനി, സാബു എം ജേക്കബിന്റെ കമ്പനി കടമ്പ്രയാർ വെള്ളം ചീത്തയാക്കണ്ടെന്ന് വെള്ളം ടെസ്റ്റ് ചെയ്തിട്ട് അതിന്റെ റിപ്പോർട്ട് കിട്ടിയാൽ ഞാൻ കേസിന് പോകാം സാബു എം ജേക്കബിനെതിരെ. സാബു എം ജേക്കബ് ട്വന്റി ട്വന്റിയിൽ നികുതി വെട്ടിച്ച് കള്ളപ്പണം കൊണ്ടാണ് അവിടെ ഭരണം നടത്തുന്നതെങ്കിൽ ഞാൻ കോടതി പോവാം. അതുകൊണ്ട് യുവാക്കളെ, യുവതികളെ, വിദ്യാർത്ഥികളെ, നിങ്ങൾ ട്വന്റി ട്വന്റി ഗ്രാമം ഒന്ന് പോയി കാണൂ. സ്വന്തമായി പോയി കണ്ട് അവിടുത്തെ ജനങ്ങളുമായി, കുറെ ഊച്ചാളി രാഷ്ട്രീയക്കാരല്ല, അന്തം കമ്മി അടിമകൾ സുഡാപ്പികളല്ല, നിങ്ങൾ നേരിട്ട് പോയിട്ട് അന്വേഷിക്കുക, കണ്ടു ബോധ്യപ്പെടുക, തൊട്ട് മനസ്സിലാക്കുക. അവിടുത്തെ റോഡും കുളങ്ങളും തോടുകളും കൃഷിയിടങ്ങളും പഞ്ചായത്ത് ഓഫീസും സ്ട്രീറ്റ് ലൈറ്റും എല്ലാം നിങ്ങൾ പോയി കാണൂ. അല്ലാണ്ട് കൂലിപ്പണിക്ക് മാമാപ്പണി ചെയ്യുന്ന ഒരു പത്രങ്ങളും, മാപ്ര എന്ന് പറയുന്ന എന്ത് എച്ചിൽ കാശിന് മാമാപ്പണി ചെയ്യുന്ന ഒരു പത്രങ്ങളും ട്വന്റി ട്വന്റിയെ പുകഴ്ത്തി പറയില്ല. നിങ്ങൾ പോയി കാണൂ. എന്നിട്ട് അവിടെ തെറ്റുണ്ടെങ്കിൽ ബെന്നി ജോസഫ് പറയുകയാണ്, ഞാൻ എൻ്റെ പൊതുപ്രവർത്തനം നിർത്താം, അവിടെ തെറ്റുണ്ടെങ്കിൽ നമുക്കതിനെതിരെ ഒരുമിച്ച് പൊരുതാം, കോടതി പോവാം. പക്ഷേ നിങ്ങൾ കിഴക്കമ്പലം ട്വന്റി ട്വന്റി ഗ്രാമപഞ്ചായത്തിൽ പോയിട്ട് അവിടുത്തെ മുഴുവൻ കണക്കുകളും അവിടുത്തെ പദ്ധതികളെ കുറിച്ചും നിങ്ങൾ ചോദിക്കൂ. അതിനുശേഷം നിങ്ങളുടെ കൊച്ചി കോർപ്പറേഷനിലും കോഴിക്കോട്, തിരുവനന്തപുരം, കണ്ണൂർ, കൊല്ലം മുതലായ കോർപ്പറേഷനിലും നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്ത് ഓഫീസിലും ഒന്ന് ചെന്ന് ചോദിച്ചു നോക്ക് കണക്ക്. എന്നിട്ട് രണ്ട് കാലുമേ വീട്ടിലോട്ട് വരുമെന്ന് നോക്ക്. അപ്പോൾ ഗുണ്ടായിസ രാഷ്ട്രീയമാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. അതിന് മാറ്റമുണ്ടാവണം. പുതിയ മക്കൾ, പുതിയ വിദ്യാർത്ഥികൾ മന്ത്രിമാരോടും കളക്ടറോടും ഡി ജി പിന്നോടും തഹസിൽദാറിനോടും ആർ ഡി ഒനോടും നിങ്ങളുടെ നാട്ടിലെ ചോട്ട നേതാക്കന്മാരോടും ചോദ്യങ്ങൾ ചോദിക്കാനാവണം. അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ കേരളം നന്നാവും. എൻ്റെ പുതുവത്സര ആശംസയും അപേക്ഷയും നിങ്ങളോട് അർപ്പിക്കുന്നത് ഇതാണ്. പുതിയ വിദ്യാർത്ഥികളെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എൽ ഡി എഫും യു ഡി എഫും ബി ജെ പി മാറ്റിവെച്ചുകൊണ്ട്, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ മാറ്റിവെച്ചുകൊണ്ട്, ഇവരൊക്കെ പുരോഹിതന്മാർ തമ്മിൽ തല്ലുന്നത് പണത്തിന് വേണ്ടിയാണ്, ആർത്തി പണ്ടാരങ്ങളായതുകൊണ്ടാണ്. എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നില്ലെങ്കിലും തൊണ്ണൂറ് ശതമാനം പുരോഹിതന്മാരും തൊണ്ണൂറ് ശതമാനം രാഷ്ട്രീയക്കാരും ജീവിക്കാൻ വേണ്ടി അവരെന്തൊക്കെയോ പടച്ചുവിടുന്നു. സത്യം മനസ്സിലാക്കാൻ ചോദ്യങ്ങൾ ചോദിക്കുക. അന്വേഷിപ്പിൻ കണ്ടെത്തും. നിങ്ങൾ അന്വേഷിപ്പിൻ കണ്ടെത്തും. നിങ്ങൾ വാതിൽമേ മുട്ടു തുറക്കപ്പെടും. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാം വർഷം യുവാക്കളുടെ ആവട്ടെ, വിദ്യാർത്ഥികളുടെ ആവട്ടെ, നാടിന്റെ നന്മ ആഗ്രഹിക്കുന്നവർ സത്യവും ധർമ്മവും നീതിപൂർവമായ ഒരു ഭരണത്തിനും നല്ലൊരു രാജ്യത്തിനും നല്ലൊരു രാഷ്ട്രീയത്തിനും നല്ലൊരു രാഷ്ട്രത്തിനും വേണ്ടി വിദ്യാർത്ഥികളെ ദയവായി അന്തം കമ്മി അടിമയൊക്കെ മാറ്റിവെച്ചുകൊണ്ട്, L D F U D F ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് പ്രവർത്തിക്കുക, ചോദ്യങ്ങൾ ചോദിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങളുടെ വർഷമാവട്ടെ. ചാവാൻ പോകുന്ന അല്ലെങ്കിൽ കൊലപാതകം കാത്തിരിക്കുന്ന എന്നെ ഓർത്ത് ആരും വേദനിക്കണ്ട.
നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഓർത്ത് കരയുക. നമുക്ക് പോലീസ് സ്റ്റേഷനിലും കോടതിയിലും പോയാൽ ഇപ്പോൾ നീതി കിട്ടുന്നുണ്ടോ? വലിയ വലിയ വക്കീലന്മാർ വന്നാൽ ഏത് കേസും മാഞ്ഞു പോകുന്ന, രാഷ്ട്രീയ സ്വാധീനമുണ്ടെങ്കിൽ ഏത് കേസും ആടിനെ പട്ടിയാക്കുന്ന, വാദിയെ പ്രതിയാക്കുന്ന നിയമവാഴ്ച നഷ്ടപ്പെട്ട കേരളത്തിൽ എന്ത് പ്രതീക്ഷയാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങളുടെ മക്കൾക്ക്, എന്നെ ശ്രവിക്കുന്ന മാതാപിതാക്കൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ മക്കൾക്ക് ഒരു പ്രതീക്ഷ കൊടുക്കാൻ പറ്റുമോ? ഒരു വാഗ്ദാനം കൊടുക്കാൻ പറ്റുമോ? ഒരു സുരക്ഷ കൊടുക്കാൻ സാധിക്കുമോ? ഉണ്ടെങ്കിൽ പറയൂ. ഈ പോക്ക് പോവുകയാണെങ്കിൽ മഹാനടന്മാരും മഹാമുതലാളിമാരും മഹാനേതാക്കന്മാരും ഡി ജി പിയും കളക്ടറും തഹസിൽദാരും വില്ലേജ് ഓഫീസറും പോലീസുകാരും ഞാനും നിങ്ങളുമെല്ലാം തെരുവിൽ തല്ലുകൊള്ളും. കാരണം നിയമവാഴ്ചയില്ല. Law of order, rule of law, rule of law നഷ്ടപ്പെട്ടാൽ, നിയമവാഴ്ച നഷ്ടപ്പെട്ടാൽ തെരുവിൽ തമ്മിത്തല്ലും തെരുവ് യുദ്ധം ഉണ്ടാവും. ഇതൊന്നും ഉണ്ടാവാതിരിക്കാൻ ചെറുപ്പക്കാർ, യുവതി യുവാക്കൾ, വിദ്യാർത്ഥികൾ ട്വന്റി ട്വന്റി ഗ്രാമം പോയി കാണുക. അവിടെ എന്താണ് പ്രവർത്തിക്കുന്നത് നോക്കുക. അവിടെ ശരികളും തെറ്റുകളും നിങ്ങൾ വിലയിരുത്തുക. തെറ്റുണ്ടെങ്കിൽ ആ തെറ്റിനെ തോൽപ്പിക്കാൻ, ആ തെറ്റ് തിരുത്താൻ നിങ്ങളുടെ ഒപ്പം ഞാനും ഉണ്ടായിരിക്കുമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു പുതുവത്സരാശംസയും സമാധാനവും ശാന്തിയുടെയും ഐശ്വര്യത്തിന്റെയും ഒരു കേരളവും ഭാരതവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും happy new year, happy new year, good bye.